ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്, നമ്മൾ പലപ്പോഴും വീട് പുതിയ വീട് മേടിച്ച് മാറും, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന വീട്ടിലൊരു ചെറിയ ആണിയൊക്കെ തറയ്ക്കണം. നമുക്കറിയാം, പണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആണി ചുറ്റി വെച്ച് അടിച്ച് പൊട്ടിക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണി അടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ആണി കയറില്ല. ആ ഭിത്തിയുടെ ആ ഭാഗം മുഴുവൻ ഇടിച്ച് പൊളിച്ച് സിമെൻറ്റും അതെല്ലാം പറഞ്ഞ് കറക്റ്റ് നമുക്ക് ലെങ്തിലോ സൈസിലോ ഒന്നും കിട്ടുകയില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ഉപയോഗിക്കും ഡ്രില്ല്. തുള തുളയ്ക്കാൻ പോകുമ്പോഴത്തേനും എങ്ങനെയാണ് ഡ്രിൽ ബിറ്റ് സെറ്റ് ചെയ്യുന്നത്, ഏത് തരത്തിലുള്ള ബിറ്റാണ് ഉപയോഗിക്കുന്നത്, അപ്പോൾ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഡ്രില്ല് ചെയ്യാം, അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. ആദ്യമേ നമുക്ക് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഡ്രില്ലിംഗ് മെഷീനാണ്. നമ്മൾ ആദ്യമേ ഒരു ഡ്രിൽ ബിറ്റ് ഡ്രില്ലിംഗ് മെഷീൻ എടുത്തു. ഇത് ഡിവാൾട്ടിൻ്റെ എയ്റ്റീൻ വി ബ്രഷ്ലെസ് ബ്രഷ്ലെസ്സും അതുപോലെ തന്നെ ബാറ്ററി അറ്റാച്ച് ചെയ്തു, കോഡ്ലെസ്. അത് കോഡ്ലെസ്. ആദ്യം നമ്മൾ നോക്കുക ഏത് ലെങ്തും സൈസും ഉള്ള സ്ക്രൂ ആണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് കാണാൻ പറ്റും, ഇത് തേർട്ടി ത്രീ സെൻറ്റിമീറ്റർ അതായത് ലെങ്തുള്ള ഒരു സ്ക്രൂ ആണ്, തേർട്ടി എം എം. ഇവിടെ എല്ലാം നമ്മൾ എം എം കണക്കിലാണ് പറയുന്നത്. ഇത് നമ്മൾ ഒരു ആറ് ഏഴ് എട്ട് മൂന്ന് സൈസിലും ലെങ്തിലുമുള്ള ഡ്രിൽ ബിറ്റുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലത്തെ ഉള്ളത് നമുക്ക് ഭിത്തിയിൽ തുളയ്ക്കാനുള്ളതാണ്. പലതരത്തിലുള്ള ബിറ്റുകളുണ്ട്. ഇതുണ്ട്. ഇതുപോലത്തെ ഒരു സ്പൈറൽ ഷേപ്പിലുള്ളതെന്ന് പറയുമ്പോൾ തടിയെ തുളയ്ക്കാനുള്ള, അതിൻ്റെ അറ്റം വളരെയധികം കൂർത്താണ്. ഇതെന്ന് പറയുമ്പോഴത്തേനും മെറ്റൽ, അതിൻ്റെ അറ്റം ഇതും സ്പൈറലാണ്, പക്ഷേ അറ്റത്ത് ഒരു സി ഷേപ്പിലാണ് അതിൻ്റെ അറ്റം അറ്റം മുനയിരിക്കുന്നത്. അതേസമയത്ത് ഇതുണ്ടോ, ഇത് ഭിത്തിയെ തറയ്ക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അറ്റം നോക്കി ഒരുമാതിരി കൂർപ്പിച്ച് ഒരു ഒരു റൂഫ് മോഡലിൽ ആർച്ച് ഷേപ്പിൽ കാണാൻ പറ്റും. ഇതിപ്പം കുറേ നാൾ ഉപയോ ആയി ആയി ഉപയോഗിച്ച് അതാണ് ചെറിയൊരു തുരുമ്പ് പോലെ കാണുന്നത്. ബിറ്റ് ആദ്യം സെലക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതാണ് നെയിലിൻ്റെ ബട്ട്. ആ ബട്ടും ഇതും കൂടെ നോക്കുക. ഇതുണ്ടോ, ഏകദേശം കറക്റ്റ് സൈസാണ്. ഇനി നമ്മൾ ഇത്രയും അതിൻ്റെ നീളത്തിനനുസരിച്ചുള്ള ഇതെടുക്കും. കണ്ടോ, ഇത്രയും നീളമാണ് നമ്മൾ ഇത് ഇത് ത്രീ സെൻറ്റിമീറ്റർ. അപ്പോൾ അതിനേക്കാൾ ഇച്ചിരി ഒരു point thirty thirty two M M നമ്മൾ അതിൻ്റെ വട്ടത്തിൽ ടേപ്പ് ഒട്ടിക്കുന്നു. അതായത് നമ്മൾ ഇത്രയും അകത്തേക്ക് തുളച്ചാൽ മതി. അപ്പോൾ ഓർക്കും ഇതിൻ്റെ സൈസ് ഇച്ചിരി വലുതാണല്ലോ ആണിയുടെ സൈസ്. കാരണം ഈ ആണി ഡയറക്റ്റ് അല്ല നമ്മളിടുന്നത്, ഇതിൻ്റെ ഇടയിൽ നമ്മൾ പ്ലഗ് ഇടും. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഡ്രില്ലിലോട്ട് അറ്റാച്ച് ചെയ്യണം. ഇതിനെയാണ് നമ്മൾ ഡ്രില്ലിൻ്റെ ചക്ക് എന്ന് പറയുന്നത്. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളിത് ടൈറ്റ് ആക്കുമ്പോഴത്തേനും ഇത് നേരെ നിൽക്കണം. ഈ ബിറ്റ് എപ്പോഴും ഇത് കണ്ടോ, കറക്റ്റ് നേരെ ആയിരിക്കണം. കണ്ടോ, ഇതിപ്പം ടൈറ്റായി.
ഇവിടെ നമുക്ക് ഇതുണ്ട്, ഇവിടെ ഒരു ബട്ടണുണ്ട്. ഫോർവേഡ് വേണേൽ ഫോർവേഡ്, ബാക്ക്വേർഡ് വേണേൽ ബാക്ക്വേർഡ്. ഇതുണ്ട്. ഇതിപ്പോൾ ഫോർവേഡാണ്, അങ്ങോട്ടാണ് കറങ്ങുന്നത്. ഇനി നമുക്ക് നേരെ എവിടെയാണ് തുളയ്ക്കേണ്ടത് നമുക്ക് അങ്ങോട്ട് പോകാം. ഇതാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. ഈ തുളയ്ക്കുന്നതിന് മുമ്പ് നമുക്കിതുപോലത്തെ ഏതൊരു പഴയ ചിമ്മിക്കൂടോ നമ്മുടെ സാധനം മേടിക്കുന്ന കവറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ താഴെ നേരെ നമുക്കിതുപോലെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പൊടി അവിടെ ഇവിടെയും വീഴുവല്ല. ഇത് കറക്റ്റായിട്ട് പൊടി ഇതിൻ്റെ അകത്തോട്ട് തന്നെ വീണോളും. അതാകുമ്പോൾ എങ്ങും പൊടി വീഴുമെന്നുള്ള പേടിയും വേണ്ട. അതുപോലെ ഡ്രില്ല് തുളയ്ക്കുന്നതിന് മുമ്പ് ഇതുപോലെ പോയിൻ്റ് ഉള്ള, അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ആണിയോ എന്തെങ്കിലും വെച്ച് ആദ്യം ചെറുതായിട്ട് നമുക്കവിടെ ഒരു ചെറിയൊരു തുളയിട്ട് കൊടുക്കാം. ഒന്നുകൂടെ നോക്കണം ടൈറ്റാണോന്ന്. ഇവിടെ ഒരു സപ്പോർട്ടിട്ട് കൊടുക്കണം. എത്രയാണോ വേണ്ടത് അത്രയും നമ്മളങ്ങോട്ട് തുളച്ചു. പ്ലഗ് ഇടാം. പ്ലഗ് ഉണ്ട്. ഈ പ്ലാസ്റ്റിക് കൂടി വെച്ചതുകൊണ്ട് പൊടിയെല്ലാം കറക്റ്റ് അതിൻ്റെ അകത്തോട്ട് വീണ് വേറെ എങ്ങോട്ടും പൊടി പോയിട്ടില്ല. ഇതാണ് പ്ലഗ്. ഉണ്ട്. സ്ക്രൂവിൻ്റെ അത്രയും അകത്തെ ലെങ്തുള്ള ഒരു പ്ലഗാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമ്മൾ നേരെ അങ്ങോട്ട് ഇടാം. ജസ്റ്റ് അങ്ങ് കയറി കണ്ടോ, സിമ്പിളായിട്ട് കയറി പോകുന്ന നോക്കി. സ്റ്റാർ സ്റ്റാർ സൈസിലുള്ള ബട്ടിൻ്റെ ഹുഡ് ഇതാണ്, ഹോറോ ആണ്. അപ്പോൾ നമുക്കിതുണ്ട് ആ സൈസ് സെയിം ഇതിലുള്ള ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇതുണ്ട്. ഇനി അങ്ങ് ടൈറ്റായി ടൈറ്റായി വെക്കുമ്പോഴത്തേനും അതനുസരിച്ച് അത് പ്ലഗ് ടൈറ്റ് ആയിക്കോളും. ഇങ്ങനെയാണ് എളുപ്പത്തിൽ നമുക്ക് ആ ഒരു സ്ക്രൂ ഭിത്തിയെ തറയ്ക്കാൻ പറ്റുന്നത്. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.